ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ആ ടൈത്തിൽ വണ്ടിൻ്റെ കുറവ് ഒന്നും കിട്ടില്ല. അപ്പം ഞങ്ങൾ
അർജുനെ പോലെ തന്നെ വേറെ രണ്ടുപേരും കൂടി കണ്ടു കിട്ടാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കിട്ടുന്നവരെ ഈ തിരച്ചിൽ യാതൊരു.
പിന്നെ കീഴെ ഓരോരടി കമ്പിയുണ്ട്, തകർ ഷീറ്റുണ്ട്, ഒത്താറെ കുത്തുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട്, റിസ്ക് ഇത്.
രണ്ടു പതിറ്റാണ്ടിലെ ഏറ്റവും ദുഷ്കരമായ ദൗത്യമെന്ന് ഈശ്വർ മാൽപേ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. മണ്ണിടിച്ചിൽ കാണാതായ അർജുനന് വേണ്ടി കാത്തിരിപ്പ് തുടരുകയാണ്. എന്നാൽ ഓരോ വാർത്ത വരുമ്പോഴും ഒരു തുമ്പ് എങ്കിലും ലഭിക്കുമെന്നും കരുതിയിരുന്നവർക്ക് നിരാശ മാത്രമാണ് വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. പുഴയിലെ അടിത്തട്ടിലേക്ക് പോയ മാൽപേ പറഞ്ഞത് ഇങ്ങനെ: ഇരുപത് വർഷത്തിനിടെ ഇത്രയും ദുഷ്കരമായ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടില്ല. നദിയിൽ അർജുന്റെ ലോറിയുണ്ടോ എന്നറിയില്ല. അടിത്തട്ടിൽ ചെളിയും കല്ലും നിറഞ്ഞിരിക്കുകയാണ്. ഇരുമ്പു കമ്പികളും തകര ഷീറ്റുകളുമാണ് നാലാമത്തെ പോയിന്റിൽ. വെള്ളം തെളിയാതെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്വന്തം ഉത്തരവാദിത്വത്തിലാണ് രക്ഷാദൗത്യം എന്നും അദ്ദേഹം പറഞ്ഞു. മാൽപെയുടെ നേതൃത്വത്തിൽ എട്ട് മുങ്ങൽ വിദഗ്ധർ ശനിയാഴ്ച ഗംഗാവലി നദിയിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. പ്രാഥമിക തെരച്ചിലിനിടെ മാൽപേ ഘടിപ്പിച്ച കയർ പൊട്ടിയെങ്കിലും സഹരക്ഷാപ്രവർത്തകർ അദ്ദേഹത്തെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് വലിച്ചിഴച്ചു. മുങ്ങൽ വൈദഗ്ധ്യത്തിന് പേരുകേട്ട മാൽപേ ദുരിതത്തിലായ നിരവധി ആളുകളെ രക്ഷിക്കുകയും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ ജലാശയങ്ങളിൽ നിന്ന് നൂറുകണക്കിന് മൃതദേഹങ്ങൾ വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പുഴയുടെ അടിയൊഴുക്ക് കാരണം നേവിയുടെ മുങ്ങൽ വിദഗ്ധർ വരെ പിന്മാറിയിരുന്നു. അതിനുശേഷമായിരുന്നു ഈശ്വർ മാൽപേ സംഘവും സ്ഥലത്തെത്തിയത്. ദൗത്യത്തിൽ നിന്നും മാൽപേയും സംഘവും പിൻവാങ്ങിയതോടെ ഇനി എന്ത് എന്ന ചോദ്യം മാത്രം ബാക്കി. ലോറി കണ്ടു എന്ന് പറഞ്ഞ് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് അതേക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. അർജുനനെ കാണാതായിട്ട് ഇപ്പോൾ പതിമൂന്ന് ദിവസമായി. അമ്മ ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എൻ്റെ മകൻ എന്താണ് പറ്റിയതെന്ന്. ഈ പതിമൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഇനി എന്താണ് പറയുക, എന്നാണ് തിരിച്ചു വരിക, ഒന്നും അറിയില്ല എന്നാണ് സഹോദരി പറഞ്ഞത്. ഓരോ മലയാളികളും ജാതിഭേദമന്യേ അർജുനനായി കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പ് ഇനി എത്ര നാൾ?